ഹായ് ഹലോ, എല്ലാവർക്കും Threadsിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത് ഒരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. വേറെ എങ്ങുമല്ല, നമ്മുടെ ഇടുക്കി ജില്ലയിലെ കുളമാവിലുള്ള നാടുകാണി പവലിയനാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൊടുപുഴയിൽ നിന്നും ഇടുക്കിയിലേക്ക് പോകുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ നാടുകാണി പവലിയൻ. വ്യൂ പോയിന്റിലേക്കുള്ള പ്രവേശനം ആരംഭിക്കുന്നത് രാവിലെ 8 മണിക്കാണ് കേട്ടോ. മുതിർന്നവർക്ക് 25 രൂപയും പിന്നെ 5 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് 15 രൂപ നിരക്കിലുമാണ് ഈ പവലിയനിലേക്കുള്ള എൻട്രൻസ് ഫീസ് വരുന്നത്. ഈ പവലിയനിൽ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂലമറ്റം ടൗണ്, മൂലമറ്റം പവർ ഹൗസ് എന്നിവയെല്ലാം ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ചെന്നത് ഒരു ഉച്ച സമയമായത് കാരണം നമുക്ക് ക്യാമറയിൽ എല്ലാം കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. രാവിലെയൊക്കെ എത്തുവാണെങ്കിൽ നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങി സുന്ദരമായ കാഴ്ചകളായിരിക്കും കേട്ടോ. മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പോലെയല്ല കേട്ടോ, ഇവിടെ നല്ല വൃത്തിയായിട്ടാണ് പവലിയനൊക്കെ കിടക്കുന്നത്. അതുപോലെ ഇരിക്കാനുള്ള ബെഞ്ചുകളും ചെയറും ഒക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമുക്ക് തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഏറെ നേരം കുടുംബത്തോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ഇടം കൂടിയാണ് ഈ നാടുകാണി പവലിയൻ. ആയി കഴിഞ്ഞാൽ അങ്ങ് ദൂരെ നിന്നുള്ള ലൈറ്റുകളെല്ലാം കൂടെ കൂടിയിട്ട് ആ ഒരു വ്യൂവും നല്ല ഭംഗിയാണ് കേട്ടോ. ഈ പവലിയനോട് ചേർന്ന് തന്നെ കുട്ടികൾക്കായി കളിക്കാനായിട്ട് ചെറിയൊരു പാർക്ക് കൂടി ഒരുക്കിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഒഴിഞ്ഞൊരു ഇടമായിട്ടാണ് കേട്ടോ ഈ വ്യൂ പോയിന്റ് തോന്നിയത്. കാരണം അടുത്തെങ്ങും ഒരു പ്ലാസ്റ്റിക് കുപ്പി, ഒരു പ്ലാസ്റ്റിക് കവറൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. വളരെ വൃത്തിയായിട്ട് തന്നെ ഇവിടെയൊക്കെ സംരക്ഷിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ടോയ്ലറ്റ് സംവിധാനവും വളരെ നീറ്റായിട്ടുള്ളൊരു ടോയ്ലറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും കുടുംബത്തോടൊപ്പം നമുക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഇടമാണ് നാടുകാണി പവലിയൻ. ഇത് കുട്ടികളുടെ പാർക്കിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. ആ കാണുന്നതാണ് പവലിയൻ. നമ്മൾ ആദ്യം കയറിയത് ആ പവലിയനിൽ നിന്നുള്ള ഒരു വ്യൂ ആയിരുന്നു. ഇത് പുറത്ത് ചിൽഡ്രൻസ് പാർക്കിൽ നിന്നും താഴത്തേക്ക് കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് നമുക്ക് മലനിരകളൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. വാഗമണ്ണും ഇലവീഴാ പൂഞ്ചിറയും ഒക്കെ ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഈ വീഡിയോയ്ക്ക് ഇടുകയും ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.